പോലീസിനെ കബളിപ്പിച്ച് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട മോഷണ കേസ് പ്രതി വീണ്ടും പിടി. കുപ്രസിദ്ധ മോഷ്ടാവ് തീവെട്ടി ബാബുവാണ് പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടത്. പയ്യന്നൂരിലെ മോഷണ കേസിൽ പിടിയിലായ ബാബുവിനെ ശാരീരിക ബുദ്ധിമുട്ടിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇവിടെ നിന്നാണ് പോലീസിനെ വെട്ടിച്ച് പ്രതി രക്ഷപ്പെട്ടത്.
പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും ചാടിപ്പോയ തീവെട്ടി ബാബുവിനെ അധിക ദൂരം ചെല്ലും മുമ്പ് തന്നെ പോലീസ് പൊക്കി. കള്ളനെന്നല്ല, പെരും കള്ളനെന്നാണ് ഇയാളെ പറയേണ്ടത്. കാരണം സംസ്ഥാനത്ത് ചുരുങ്ങിയത് 4 ജില്ലകളിലെങ്കിലും ഇയാൾക്കെതിരെ മോഷണക്കേസ് നിലവിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പയ്യന്നൂർ ടൗണിലെ വ്യാപാര സ്ഥാപനത്തിൽ നടത്തിയ മോഷണത്തിലാണ് പ്രതിയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം 7 മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം. ടൗണിലെ അർച്ചന ബാറിന് സമീപത്തുള്ള പൊതുവാൾ ബ്രാസ് എന്ന സ്ഥാപനത്തിലായിരുന്നു മോഷണം. സ്ഥാപനത്തിലെ ജീവനക്കാരനായ കോറോം കോക്കാട്ടെ ഇ കുഞ്ഞിക്കണ്ണന്റെ 6500 രൂപ അടങ്ങിയ ബാഗാണ് മോഷ്ടാവ് കവർന്നത്. കടയിലെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച വ്യാപാരികൾ മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞു. തൊട്ടടുത്ത ദിവസം സെൻട്രൽ ബസാറിലെ മറ്റൊരു ബ്രാസ് വിൽപ്പനക്കടയ്ക്ക് സമീപം ഇയാൾ എത്തിയപ്പോൾ നാട്ടുകാർ മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞു. വിവരമറിഞ്ഞ് തലേ ദിവസം പണം നഷ്ടപ്പെട്ട വ്യാപാരി കുഞ്ഞിക്കണ്ണനും സ്ഥലത്തെത്തി. ഇയാളെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ കുഞ്ഞിക്കണ്ണന്റെ കയ്യിൽ കടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതോടെ വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് മോഷ്ടാവിനെ ബന്ദിയാക്കി. പിന്നീട് പോലീസിൽ ഏൽപ്പിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യുകയും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് പ്രതി പോലീസ് ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് ഇന്ന് രാവിലെ രക്ഷപ്പെട്ടത്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിയെ നിരീക്ഷിക്കാൻ വേണ്ടി ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഇവരോട് ബാത്റൂമിൽ പോയി വരാം എന്ന് പറഞ്ഞാണ് പ്രതി അവിടെ നിന്ന് മുങ്ങിയത്. കുറേ സമയം കഴിഞ്ഞും തിരിച്ചു വരാതായതോടുകൂടി പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ അന്വേഷിച്ചിറങ്ങി. അപ്പോഴാണ് ഇയാൾ പോലീസ് ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് ആശുപത്രി വിട്ടത് പോലീസ് ഉദ്യോഗസ്ഥർ പോലും മനസ്സിലാക്കുന്നത്. പോലീസ് നടത്തിയ തിരച്ചിലിൽ പരിയാരം എമ്പേറ്റിലെ സന്തോഷ് സ്പോർട്സ് ക്ലബിന്റെ ബാത്റൂമിൽ നിന്നാണ് പ്രതിയെ കണ്ടെത്തിയത്. ഭരണങ്ങാനം, പുതുക്കുളം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിലും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഇയാൾക്കെതിരെ മോഷണ കേസുകളുണ്ട്. പയ്യന്നൂർ ടൗണിലെ ആളൊഴിഞ്ഞ കെട്ടിടങ്ങളിലാണ് ഇയാൾ ഇത്രയും കാലം താമസിച്ചത് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കണ്ണൂർ.